Hi everyone, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഓൺലൈനായിട്ട് ഒരു പ്ലാന്റ് വാങ്ങിച്ചിട്ട് എനിക്ക് പറ്റിയ ഒരു ചതിയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളെപ്പോലെ തന്നെ യൂട്യൂബ് ചാനൽ വഴി പ്ലാന്റ്സ് വിൽക്കുന്ന ഒരു ചാനലിൽ നിന്നും വാങ്ങിച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഞാൻ ഈ ഒരു 3 പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിച്ച സമയത്ത് ഇതൊക്കെ ഓക്കെ, നല്ല പ്ലാന്റ്സ് ഒക്കെയാണ്. അപ്പം നല്ല പ്ലാന്റ്സ് തന്നെയാണ് അവർ കൊടുക്കുന്നത്. പക്ഷേ നമുക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ചെയ്തത് ഈ ഒരു ബിഗോണിയ നിങ്ങൾ കണ്ടോ, വളരെ കുഞ്ഞിതായിട്ടുള്ള ഈ ഒരു ബിഗോണിയ അവർ ഫോട്ടോ നമുക്ക് അയച്ചു തന്നത് 3ഉം 4ഉം ലീഫുള്ള അത്യാവശ്യം മെച്ചോർഡായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അതായത് നമ്മൾ കൊടുക്കുന്ന ബിഗോണിയ പോലത്തെ അത്യാവശ്യം നല്ല മെച്ചോർഡായിട്ടുള്ള പ്ലാന്റ്സ് ആണ് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. സോറി, അവർ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമുക്കിത് കൊറിയർ അയച്ചത് ഇത്രയും ചെറിയ ഒരു ബിഗോണിയാണ്. ഇതിപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുമ്പം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒരു വലിപ്പം തോന്നുന്നുണ്ടെന്ന്. പക്ഷേ വളരെ കുഞ്ഞുതായിട്ടുള്ള ഈ ഒരു ബിഗോണിയാണ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. ശരിക്കും ഈ ഒരു പ്ലാന്റ് കണ്ടപ്പോൾ ഞങ്ങൾ ശരിക്കും ഷോക്കായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ പ്ലാന്റാണ് ഫോട്ടോസിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ പേരോ കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, കാരണം നമ്മളെല്ലാവരും സെയിൽ ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ പേര് കാര്യങ്ങളൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. അവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പരിപാടി എന്ന് വെച്ചാൽ വളരെ ബോറാണ്. അതായത് ഇപ്പം വലിയ പ്ലാന്റ്സ് ഇപ്പോൾ എല്ലാവർക്കും സെയിൽ ചെയ്യണമെന്നില്ല. അപ്പം നിങ്ങൾ ഏത് പ്ലാന്റ് ആണോ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പ്ലാന്റ് തന്നെ വീഡിയോയിലാണെങ്കിലും ഫോട്ടോസിലാണെങ്കിലും കാണിക്കുക എന്നുള്ളതാണ്. കാരണം ആ ഒരു പ്ലാന്റിൻ്റെ വലിപ്പം കണ്ടിട്ട് നമുക്ക് എടുക്കാമല്ലോ. ഇതിപ്പം വലിയ പ്ലാന്റ് കാണിച്ചിട്ട് ചെറിയ പ്ലാന്റ് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ബോറായിട്ടുള്ളൊരു പരിപാടിയാണ്. നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ഒരു പ്ലാന്റ്സ് ഇത് നമ്മൾ ഇപ്പം പാക്ക് ചെയ്യാൻ നേരത്തെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത് നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്ന അഗ്ലോണിമയാണ്. അപ്പോൾ ബിഗോണിയയും ഏകദേശം ഈ ഒരു വലുപ്പത്തിലുള്ള നല്ല മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റ്സ് വെറും 60 രൂപക്കാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം കിട്ടിയവർക്കറിയാം, ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും വലിയ പ്ലാന്റ്സ് ചിലപ്പം തരാനായി എന്ന് വരില്ല. പക്ഷേ അങ്ങനെയുള്ളവരെന്ത് ചെയ്യുക, ആ ഒരു കാര്യം വ്യക്തമായിട്ട് നമ്മുടെ വീഡിയോയിൽ കാണിക്കുക. ഇനി അതല്ല, അത് സോൾഡ് ഔട്ടായി പോയതാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പൈസ നമ്മൾ മുന്നേ പേ ചെയ്തതാണ് എന്നിട്ട് അവരോട് കാര്യം പറയുക. നമ്മുടെ അടുത്ത് ആ ഒരു കാര്യം പറഞ്ഞിട്ട് പോലും ഇല്ല. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ തന്നെ ഡീൽ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക നമ്മൾ. അപ്പം ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിക്കുള്ള സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലെ സെയിൽ ചെയ്യുന്ന ഒരുപാട് പേർക്ക് അത് ഒരു മോശമാണ്. കാരണം നമ്മളും ഈ ഒരു രീതിയിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളെ വിശ്വസിച്ചിട്ടാണ് എല്ലാ സാധനങ്ങളും വാങ്ങുന്നത്. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ കൊടുക്കുമ്പോൾ അതിൻ്റെ വലിപ്പം കാര്യങ്ങൾ വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിക്കുക. ഇനി അത് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് മതിയോ എന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് വാട്സപ്പ് ത്രൂ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രക്കാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് ഒന്ന് പറയുക. അപ്പോൾ എല്ലാവർക്കും അതറിയാമല്ലോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.